കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കി പുതുക്കിയ ഭൂപടം പ്രസിദ്ധീകരിച്ച് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സ്വന്തം സമൂഹ മാധ്യമം ട്രൂത്ത് സോഷ്യലിൽ ഓ കാനഡ എന്ന അടിക്കുറിപ്പോടെയാണ് പുതിയ ഭൂപടം അവതരിപ്പിച്ചത്. കാനഡയെ അമേരിക്കയിൽ കൂട്ടിച്ചേർക്കാൻ സാമ്പത്തിക സമ്മർദ്ദം ചെലുത്തുമെന്ന് ഫ്ലോറിഡയിലെ വസതിയിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പ്രതികരിച്ചു. ഇരു രാജ്യത്തിനുമിടയിൽ കൃത്രിമമായി വരച്ച വര എടുത്തു കളഞ്ഞിട്ട് നോക്കൂ, രാജ്യസുരക്ഷയ്ക്കും അതാണ് നല്ലത്. കാനഡയ്ക്ക് ചെറിയ സൈന്യമാണുള്ളത്. രാജ്യസുരക്ഷ ഉറപ്പാക്കാൻ അമേരിക്കയെ ആശ്രയിക്കുന്നു, അതിന് പണം നൽകേണ്ടിയും വരുന്നു എന്ന് ട്രംപ് പറയുന്നു. തൊട്ടുപിന്നാലെ ഇരു രാജ്യങ്ങളും ഒന്നാകുന്ന പ്രശ്നമേ ഇല്ലെന്ന പ്രതികരണവുമായി കാനഡയുടെ കാവൽ പ്രധാനമന്ത്രിയായി തുടരുന്ന trudeau രംഗത്തെത്തി. രണ്ടാം വട്ടം ജയിച്ചതിന് പിന്നാലെയാണ് കാനഡ അമേരിക്കയുടെ അമ്പത്തിയൊന്നാം സംസ്ഥാനമാക്കാമെന്ന വാഗ്ദാനം ട്രംപ് മുന്നോട്ട് വെച്ചത്. റഷ്യ ഉക്രൈൻ സംഘർഷം യുദ്ധത്തിലെത്തിച്ചത് നാറ്റോ ഇടപെടലെന്നും ട്രംപ് പറഞ്ഞു. റഷ്യ എതിർപ്പറിയിക്കും മുമ്പ് തന്നെ ഉക്രൈൻ നാറ്റോ ഇടപഴകുന്നത് ഒഴിവാക്കേണ്ടതാണെന്ന് അറിയാമായിരുന്നു. മെക്സിക്കൻ ഉൾക്കടലിന്റെ പേര് അമേരിക്കൻ ഉൾക്കടൽ എന്നാക്കി മാറ്റുമെന്ന് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഒരു വലിയ പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന പേര് അങ്ങനെയാക്കുന്നതാണ് ഉചിതമെന്നും അദ്ദേഹം ഫ്ലോറിഡയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പേര് മാറ്റം എന്നത്തേക്ക് കൊണ്ടുവരുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഈ ആവശ്യം ഉന്നയിച്ച് ഉടൻ പ്രമേയം അവതരിപ്പിക്കാമെന്ന് ജോർജിയയിൽ നിന്നുള്ള Republican M P Marjorie Taylor Greene പറഞ്ഞു. രണ്ടാം വട്ടവും അമേരിക്കയുടെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യാനിരിക്കെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് അമേരിക്കയുടെ വിസ്തൃതി കൂട്ടുകയെന്ന ലക്ഷ്യം വെളിപ്പെടുത്തി ഡൊണാൾഡ് ട്രംപ്. ഗ്രീൻലാൻഡും പാനമ കനാലും പിടിച്ചെടുക്കാൻ സൈനിക ശക്തി ഉപയോഗിക്കുന്നത് തള്ളിക്കളയാനാകില്ലെന്ന് ട്രംപ് പറഞ്ഞു. പാനമ കനാലും ഗ്രീൻലാൻഡും അമേരിക്കയുടെ നിയന്ത്രണത്തിലാകേണ്ടത് ദേശീയ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്നും അവകാശപ്പെട്ടു. തെരഞ്ഞെടുപ്പ് ജയം കോൺഗ്രസ് ഔദ്യോഗികമായി അംഗീകരിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഡെൻമാർക്കിന്റെ ഭരണപ്രദേശമായ ഗ്രീൻലാൻഡിൽ അമേരിക്കയുടെ വലിയ സൈനിക താവളമുണ്ട്. ഗ്രീൻലാൻഡിൽ ഡെൻമാർക്കിന് അധികാരമില്ലെന്നാണ് ട്രംപിന്റെ നിലപാട്.